Pinarayi Vijayan ഇരിക്കുമ്പോൾ പിണറായി വിജയന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളാണ് താഴെയുള്ളവർ പകർത്തുക. എത്രയേറെ ഭയത്തിന് അന്തരീക്ഷമുള്ള, എത്രയേറെ ഹിംസാത്മകമായിട്ടുള്ള അന്തരീക്ഷമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിലനിൽക്കുന്നത് എന്നുള്ളത്. എൻ്റെ മകൻ്റെ പേര് സിദ്ധാർത്ഥ് എന്ന് മാത്രമല്ല, എൻ്റെ മകനെയും ഞാൻ സിദ്ധു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. കൊടും ക്രിമിനലുകളാണ് ആ അവിടെ എസ് എഫ് ഐക്ക് നേതൃത്വം കൊടുക്കുന്നതെന്നുള്ളതല്ലേ. എല്ലാ തരത്തിലുള്ള ഏജൻസി പണിയും കൂട്ടിക്കൊടുക്കലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന അധ്യാപകർ. ക്രിമിനാലിറ്റിയാണ് ഇവരെ നയിക്കുന്നത്. ക്രിമിനൽ വൽക്കരണമാണ് ഇവരെ നയിക്കുന്നത്. ക്രിമിനൽ സ്വഭാവമാണ് ഇവരുടെ പൊതു സ്വഭാവം. സ്വാഭാവികമായി എസ് എഫ് ഐയുടെ നേതൃത്വം ഇതുപോലൊരു ക്രിമിനൽ സംഘമാകുമ്പോൾ അതിന് താഴെയുള്ള ആളുകൾ അതൊക്കെ ചെയ്യുകയുള്ളൂ.
സാർ, ഈ എസ് എഫ് ഐയെ കുറിച്ച് ഒരുപാട് പരാതികൾ വരികയാണ്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയായ ജെ എസ് സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ സാറ് സിദ്ധാർത്ഥൻ്റെ വീട് സന്ദർശിച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ സാറിനെ പോലും ഒരുപക്ഷെ കരയിപ്പിച്ചിട്ടുണ്ടാവും. സാറ് ഒരു ജനം ടി വിയിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ താങ്കളുടെ മകൻ്റെ പേര് സിദ്ധാർത്ഥ ആണ് എന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞ് താങ്കളുടെ കണ്ണുകൾ നിറയുന്നതും താങ്കൾ കണ്ണുകൾ നിറയുന്നതും അല്ലെങ്കിൽ താങ്കളൊന്ന് വിതുമ്പുന്നതൊന്നും അധികമാരും കണ്ടിട്ടില്ല, ഞാൻ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷവും എസ് എഫ് ഐയുടെ ഈ ഒരു ക്രൂരതകൾ അവസാനിക്കുന്നില്ല. മെനിഞ്ഞാന്ന് നമ്മുടെ കലോത്സവ വേദിയിലെ മാർഗം കളി ജസ്റ്റിസായ ഒരു വിധികർത്താവായ ഷാജി, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എങ്ങോട്ടാണ് ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പോക്ക്? താങ്കളും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ള നിലയ്ക്കാണ് ഞാനിത് ചോദിക്കുന്നത്.
അല്ല സുമേഷ്, ഇത് ഇതൊരു ജനിതകമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതൊരു ഇതൊരു രോഗമല്ല. ഇത് S F I S F I എന്ന് പറഞ്ഞ സംഘടനയെ ബാധിച്ചിരിക്കുന്ന ഒരു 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 മലിഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ബിഹേവിയറായി എന്ന് പറഞ്ഞാൽ ഇതൊരു ക്യാൻസറാണ്. ഇത് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു രോഗമല്ല. അതാണ് ഏറ്റവും പ്രധാനം. ആ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി ആ ക്യാൻസർ ബാധിച്ച ഭാഗം വെട്ടിക്കളയുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല.
അത് പ്രായോഗികമാണോ?
അല്ല, അത് പ്രായോഗികമല്ലെങ്കിൽ ഈ സിദ്ധാർത്ഥന്മാരെ പോലെ ആളുകൾ ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പിന്നെ യൂത്ത് ഫെസ്റ്റിവലിൽ വരുന്ന പിന്നെ വിധികർത്താക്കൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഇത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലേക്ക് നമ്മൾ നോക്കൂ. എസ് എഫ് ഐയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ആരാ? ഇതുപോലുള്ള ഒരു ക്രിമിനൽ സംഘമാണ് എസ് എഫ് ഐയുടെ നേതൃത്വം. സ്വാഭാവികമായി എസ് എഫ് ഐയുടെ നേതൃത്വം ഇതുപോലൊരു ക്രിമിനൽ സംഘമാകുമ്പോൾ അതിന് താഴെയുള്ള ആളുകൾ അതൊക്കെ ചെയ്യുകയുള്ളൂ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ യുവജനോത്സവങ്ങളുടെ ചരിത്രം എത്രയോ പതിറ്റാണ്ട് കാലമായി എത്രയോ ഊർജസ്വലമായി എത്രയോ കാര്യക്ഷമമായി യുവജനോത്സവങ്ങൾ നടക്കുന്നു. ആ യുവജനോത്സവങ്ങളിലൊന്നും നമ്മൾ ഇന്ന് കേൾക്കുന്നത് പോലെയുള്ള ഇത്രയേറെ ഈ പറഞ്ഞ പോലെ നാറിയ കഥകൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് യുവജനോത്സവത്തിൽ? യുവജനോത്സവത്തിൽ പിന്നെ കൈക്കൂലി മേടിച്ചിട്ട് വിജയികളെ തീരുമാനിക്കുകയാണ്. കൈക്കൂലി മേടിച്ച് വിജയികളെ തീരുമാനിക്കുന്ന സംഭവം ഉണ്ടാകുന്നത് ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ്.
അല്ല, അദ്ദേഹം ഈ ആത്മഹത്യ ചെയ്ത ഷാജി എന്ന് പറയുന്ന വ്യക്തി കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആ ഒരു കത്ത് പോലും, ആത്മഹത്യാക്കുറിപ്പ് പോലും വളരെ കരളലിയിപ്പിക്കുന്നതാണ്. കാരണം അദ്ദേഹത്തെ ഈ സഹ പ്രവർത്തകരായ രണ്ടുപേരെയും ഇവിടെ ഇടിമുറിയിൽ കൊണ്ടിട്ട് മർദ്ദിച്ചു, വളരെ ക്രൂരമായി ക്രിക്കറ്റ് ബാറ്റും അതുപോലെ ഹോക്കി സ്റ്റിക്കും കൊണ്ട് മർദ്ദിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾ, അതായത് പത്തും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സായ കുട്ടികളായിരിക്കുമല്ലോ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ക്രിമിനൽ വാസന അവർക്ക് ഈ പ്രായത്തിൽ ഇത്രത്തോളം ഉണ്ടെങ്കിൽ വളർന്നു വരുമ്പോൾ അവരെങ്ങനെയായിരിക്കും?
അല്ല സുമേഷ, നമ്മൾ നമ്മളിവരുടെ ക്രിമിനൽ വാസനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൽ കൊണ്ടുപോയി ഇടിമുറിയിലിട്ട് ഇടിച്ചു, ബാറ്റ് കൊണ്ട് അടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടു. അതിന് തൊട്ടു മുമ്പ് നടന്ന സിദ്ധാർത്ഥൻ്റെ വിഷയം നമ്മളൊന്ന് നോക്കിയേ. സിദ്ധാർത്ഥൻ്റെ വിഷയത്തിൽ എന്താ സംഭവിച്ചത്? നൂറിലധികം കുട്ടികൾ നോക്കി നിൽക്കുമ്പോഴാണ് സിദ്ധാർത്ഥനെ അതിക്രൂരമായിട്ട് അവിടെ ഇട്ട് പീഡിപ്പിക്കുന്നത്. അതതിൻ്റെ ആൻറ്റി റാഗിംഗ് കമ്മിറ്റിയുടെ ഇൻട്രീം റിപ്പോർട്ട് വായിച്ചപ്പോൾ മനസ്സിലായത് സിദ്ധാർത്ഥൻ്റെ സഹപാഠികൾ തന്നെയാണ് സിദ്ധാർത്ഥനെ തിരിച്ച് കോളേജിലേക്ക് വിളിക്കുന്നത്.
വിളിച്ചത്
ഏഹ് ആ സഹപാഠികൾ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ വന്ന് സിദ്ധാർത്ഥൻ്റെ കൂടെ ഇരുന്ന് ചിരിച്ച് സല്ലപിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയതാണെന്ന് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പ്രകാശൻ എന്നോട് പറഞ്ഞു. ആ സഹപാഠികൾ തന്നെ അയാളെ ക്രൂരമായി പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് തിരിച്ചു വിളിക്കുന്ന ഒരു സാഹചര്യമാണ്. തിരിച്ചു വിളിച്ചിട്ട് എന്താ ചെയ്തത്? തിരിച്ചു വിളിച്ചിട്ട് അയാളെ പീഡിപ്പിച്ചുകൊണ്ട് കോളേജിന് എതിർവശത്തുള്ളൊരു കുന്നിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെയിട്ട് ക്രൂരമായി പീഡിപ്പിച്ചു. ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം അയാളെ തിരിച്ച് എവിടെ കൊണ്ടുവരുന്നു? ഈ കോളേജ് കോളേജിലേക്ക്, ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരുന്നു.
ഹോസ്റ്റൽ റൂമിലേക്ക്, ആ
അവിടെ ക്വാഡ്രാങ്കിൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് നാല് വശത്തും ഹോസ്റ്റൽ കെട്ടിടം, നടുക്ക് ഒരു നടുത്തളം, ഒരു കോർട്ടിയാണ്.
കോർട്ട്യാർഡ് നടുത്തളം
അവിടെ കൊണ്ടുവന്നിട്ട് ഇയാളെ പീഡിപ്പിക്കുന്നു. അവിടെ കൊണ്ടുവന്ന് ഇയാളെ പീഡിപ്പിക്കുന്നതിന് മുമ്പ് ഈ പ്രതികൾ തന്നെ ഓരോ ഹോസ്റ്റൽ മുറികളിലും ചെന്ന് കൊട്ടുകയാണ്. കൊട്ടിയിട്ട് അതിനകത്തുള്ള പിള്ളേരെ മുഴുവൻ വിളിച്ച് പുറത്ത് നിർത്തുകയാണ് നിർത്തുകയാണ് കാഴ്ചക്ക നൂറിലധികം വരുന്ന പിള്ളേരെ കാഴ്ചക്കാരായി നിർത്തിക്കൊണ്ടാണ് ഇരുപത്തൊന്ന് വയസ്സുകാരൻ മാത്രമുള്ള സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ അതിക്രൂരമായി പിന്നെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
കാഴ്ചക്കാരായി നിർത്തുകയാണ്.
മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ഇതിനകത്തൊക്കെ ഉള്ള ഒരു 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 ബ്രൂട്ടാലിറ്റിയുടെ ഒരു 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 വശം നമ്മളൊന്ന് നോക്കണം. എന്നുവെച്ചാൽ ക്രൂരതയുടെ വശം നമ്മൾ നോക്കണം. ഇപ്പോൾ ഒരു സംഘടന എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാം. ഒരാൾ അങ്ങോട്ട് എന്തെങ്കിലും മർദ്ദിക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ ഇങ്ങോട്ട് എന്തെങ്കിലും മർദ്ദിക്കുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഒരു പത്തുനൂറ് പേരെ വിളിച്ച് നിർത്തി അവരുടെ മുന്നിൽ വെച്ച് ഈ ചെറുപ്പക്കാരനെ അതിഭീകരമായിട്ട് പീഡിപ്പിക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല. ഏഹ് ഏതാണ്ട് ഒരു പത്തിരുപത്തിയെട്ടോളം മർദ്ദിച്ച പാടുകൾ അയാളുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അയാൾ നൂറ് ശതമാനവും കൊല്ലപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാത്തൊരു ചെറുപ്പക്കാരന് ഒരു കാരണവശാലും സ്വയം എഴുന്നേറ്റ് പോയി ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല. മൂന്ന് ദിവസം അവൻ്റെ അന്ന പിന്നെ വയറ്റിൽ ഒരു ഭക്ഷണമില്ലാതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. മനസ്സിലായോ? അപ്പം മൂന്ന് ദിവസം എന്നിട്ട് അപ്പം എന്ത് സംഭവിക്കുന്നു? ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അയാളെ ക്രൂരമായി മർദ്ദിക്കുന്നു. ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം അയാളെ കൊന്ന് കെട്ടിത്തൂക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ആരാ? ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐയുടെ ആ കോളേജിലെ നേതാക്കന്മാരാണ്. അപ്പം എസ് എഫ് ഐയുടെ ആ കോളേജിലെ നേതാക്കന്മാരുടെ നിലവാരം എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. കൊടും ക്രിമിനലുകളാണ് ആ അവിടെ എസ് എഫ് ഐക്ക് നേതൃത്വം കൊടുക്കുന്നതെന്നുള്ളതല്ലേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആന്റി റാഗിങ്ങിൻ്റെ റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിൽ എങ്ങനെയൊക്കെയാണ് സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചത്. വയറുകൊണ്ട് അടിച്ചു, നെഞ്ചത്തിട്ട് ചവിട്ടി, അന്നനാളത്തിൽ കുത്തിപ്പിടിച്ചു, അയാളെ പൊക്കിയെടുത്തു, എന്തൊക്കെ കൊടും ക്രൂരതകളാണ് പറഞ്ഞിരിക്കുന്നത്.
ക്രൂരത നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണല്ലേ?
അപ്പുറം അവസാനം എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം? അതിനകത്തൊരു ഒരു ഒരു ഭാഗത്ത് പറയുന്നത് ഇതിനു മുമ്പും ഇതുപോലെ രണ്ട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ആ രണ്ട് സംഭവങ്ങൾ നടന്നപ്പോഴും ഭാഗ്യവശാൽ ആളുകൾ കൊല്ല കുട്ടികൾ കൊല്ലപ്പെട്ടില്ല.
കൊല്ലപ്പെട്ടിട്ടില്ല.
അതിൽ ഒരു സംഭവത്തിൽ ഇര ഇര രണ്ടാഴ്ച ക്ലാസ്സിൽ വന്നില്ല. ഇര രണ്ടാഴ്ച ക്ലാസ്സിൽ വരാതിരുന്നിട്ടും ഇങ്ങനെ സംഭവം ഉണ്ടായത് ഇര നിഷേധിക്കുകയാണ് ചെയ്തത് എന്നതിനകത്ത് അത്രയേറെ ഹിംസാത്മകമായ ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം.
അത് അത്രത്തെ അത്ര എത്രയേറെ ഭയപ്പാടാണ്.
ഇപ്പം ഈ നൂറുകണക്കിന് പിള്ളേർ നോക്കി നിന്നപ്പോഴാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞില്ലേ. സ്വാഭാവികമായി എൻ്റെ വീട്ടിൽ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കരുത്, എന്തുകൊണ്ടാണ് കുട്ടികൾ ഇതൊന്നും മൊബൈൽ എടുക്കാറുന്നത്, എന്തുകൊണ്ടാണ് കുട്ടികൾ മൊബൈൽ എടുക്കാറുന്നത്?
ഭയപ്പാട് കൊണ്ടാണ്.
അല്ല, കുട്ടികളുടെ കയ്യിൽ നിന്ന് മുഴുവൻ മൊബൈൽ മേടിച്ച് മാറ്റി വെച്ചിരുന്നു. കാരണം അബദ്ധവശാൽ ആരെങ്കിലും മൊബൈൽ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? ഒന്നത്. രണ്ട്, ഇതാരും പുറത്തു പറയാത്ത എന്തുകൊണ്ടാണ് സുമേഷേ? ഇത് പുറത്തു പറയാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അധ്യാപകരും പരിപൂർണമായി ഇതിന് കൂട്ടുനിൽക്കുകയാണ്.
അല്ല, എന്തുകൊണ്ടാണ് ഈ അധ്യാപകർ ഈ ഈ തരത്തിൽ പെരുമാറുന്നത്?
അല്ല, അധ്യാപകരുടെ ഇടയിലും സംഘടന വളരെ പ്രധാനമാണ്.
അല്ല, സംഘടന വലി വളരെ പ്രധാനമാണെങ്കിലും നമ്മുടെ ഈ പ്രാകൃതമായ ഒരു ശിക്ഷ, ഒരു എന്താണ് പ്രാകൃതമായ രീതിയിലാണ് ഒരു കൊലപ്പെടുത്തൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആയിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ അധ്യാപകരിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കാത്തത്?
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്ര ഭീതിജനകമായ, എത്രയേറെ ഭയത്തിന് അന്തരീക്ഷമുള്ള, എത്രയേറെ ഹിംസാത്മകമായിട്ടുള്ള അന്തരീക്ഷമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിലനിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എസ് എഫ് ഐക്കാർ അവിടെ കാണിക്കുന്ന ഈ കൊടും ക്രൂരതകൾക്കെല്ലാം ആദ്യാവസാനം കൂട്ടുനിൽക്കുന്നത് അധ്യാപക വൃന്ദമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഈ അധ്യാപകർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ, ഭരണകൂടത്തിന് കൂടെ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ, ആ നേട്ടങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് അധ്യാപകര് ഈ എസ് എഫ് ഐ ക്രിമിനലുകളുടെ കൊടും ക്രൂരതകൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ഏറ്റവും ഭീതിജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ആ ഇനി നമുക്ക്
ഇത് ഒരു മിനിറ്റ്, ഇതാണ് പൂക്കോട് നടന്നത്.
ആ
ഈ പൂക്കോട് നടന്നതിൻ്റെ തുടർച്ചയെന്നുള്ള നിലയിലാണ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഇത് നടന്നിട്ടുള്ളത്. എന്താണ് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ നടന്നത്? പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ കെ എസ് യുവിന് സ്വാധീനമുള്ള ഒരു കോളേജിലെ ആ കോളേജിലെ എന്തോ സമ്മാനം കിട്ടിയപ്പോഴാണ് അത് ഈ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ ചൊടിപ്പിച്ചത്.
പക്ഷേ സാർ, വളരെ വളരെ ഭീതികരമായ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പൂക്കോട് ആക്രമണം നടത്തിയ വിദ്യാർത്ഥികളല്ല ഈ തിരുവനന്തപുരത്ത് ഈ വിധികർത്താവിനെ മർദ്ദിച്ചത്. പക്ഷേ രണ്ടുപേരുടെയും മാനസിക നില, രണ്ട് കൂട്ടരുടെയും മാനസിക നില ഏകദേശം ഒരേ തരത്തിലായിരുന്നു. വളരെ ക്രൂരമായിട്ടുള്ള ഒരു മാനസിക നില.
അല്ല അതാ
അതെന്താണ് ഈ പ്രസ്ഥാനത്തിന് മാത്രം ഇത്തരത്തിലൊരു മാനസിക നില ഉണ്ടാകുന്നത്?
അല്ല അതാണ് ഇതിനകത്തൊരു ഡിനോമിനേറ്റർ എന്ന് പറയുന്നത്. പൂക്കോടെ കുട്ടികളുടെ അതേ മാനസിക നിലയാണ് മറ്റുള്ള സ്ഥലത്തെ എസ് എഫ് ഐ പിള്ളേർക്ക്. അപ്പം സ്വാഭാവികമായും ക്രിമിനാലിറ്റിയാണ് ഇവരെ നയിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് ഇവരെ നയിക്കുന്നത്, ക്രിമിനൽ സ്വഭാവമാണ് ഇവരുടെ പൊതു സ്വഭാവം. ആ ക്രിമിനൽ സ്വഭാവത്തിന് എല്ലാ തരത്തിലുള്ള ഏജൻസി പണിയും കൂട്ടിക്കൊടുക്കലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന അധ്യാപകർ ഈ നിലയിലേക്ക് ഇത് താഴ്ന്നുപോയി. ഈ താഴ്ന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ? എന്തുകൊണ്ടാണ് എസ് എഫ് ഐയുടെ പിള്ളേർ ഇതുപോലെ ക്രിമിനാലിറ്റി കാണിക്കുന്നത്? കാരണം ഈ ക്രിമിനാലിറ്റി കാണിക്കുന്ന ഒരു ലീഡർഷിപ്പാണെന്ന് എസ് എഫ് ഐക്കുള്ളത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന ആ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി നാൽപ്പത്തിരണ്ട് കേസുള്ള ഒരാളെ കൊണ്ടുവരുമോ?
അതും രണ്ട് വധശ്രമം
അപ്പോ നാൽപ്പത്തിരണ്ട് കേസുള്ള ഒരാളെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായി കൊണ്ടുവരുമ്പോൾ അത് താഴോട്ട് കൊടുക്കുന്ന സന്ദേശം എന്താ? ഇപ്പം E M S C P എമ്മിന്റെ നേതൃത്വത്തിലിരിക്കുമ്പോൾ ഇ എം എസിന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളാണ് താഴത്തോട്ടുള്ള അണികൾ പിന്നെ പകർ ജീവ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നത്.
പകർത്തി എടു പകർത്തി. അതെ, പിണറായി വിജയൻ പിണറായി വിജയൻ ഇരിക്കുമ്പോൾ ആ
മനസ്സിലായില്ലേ? വി എസ് അതാ അതാണ് ഞാൻ പറഞ്ഞത്. വി എസ് അച്യുതാനന്ദൻ ഇരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദന്റെ സ്വഭാവ വൈശിഷ്ട്യം, പി ഗോവിന്ദപ്പിള്ള എന്ന് പറഞ്ഞ ബുദ്ധിജീവി ഇരിക്കുമ്പോൾ പി ഗോവിന്ദപ്പിള്ളയുടെ സ്വഭാവ വൈശിഷ്ട്യം. സ്വാഭാവികമായും പിണറായി വിജയൻ ഇരിക്കുമ്പോൾ പിണറായി വിജയന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങളാണ് താഴെയുള്ളവർ പകർത്തുക.
അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇരിക്കുമ്പോൾ മാത്രമേ ആർഷോയെ പോലുള്ള ഒരു ക്രിമിനലിന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആവാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും ആർഷോ ജീവിതത്തിൽ പകർത്തുന്നത് ആരെയാണ്? പിണറായി വിജയനെ.
പിണറായി വിജയൻ
ആർഷോയാണ് താഴെയുള്ള പൂക്കോടുള്ള വിദ്യാർത്ഥികളും മറ്റ് സ്ഥലത്തെ വിദ്യാർത്ഥികളുമെല്ലാം പകർത്തുന്നത്.
ആൾക്ക്
സ്വാഭാവികമായും പിണറായി വിജയൻ താഴോട്ട് ട്രിക്കിൾ ഡൗൺ ചെയ്യുന്ന ക്രിമിനൽ വൽകൃത സ്വഭാവമാണ് ആർഷോയിലേക്കും ആർഷോയിൽ നിന്ന് പൂക്കോട്ട് പൂക്കോട്ടിലെ പിള്ളേരിലേക്കും മറ്റ് വിദ്യാർത്ഥികളിലേക്കും എല്ലാം വരുന്നത്.
ഈ കൂട്ടർ ആ മറ്റു വിദ്യാർത്ഥികളിലേക്ക് പടർന്നു. ഇനി ഇനി മറ്റൊരു കാര്യം, അതായത് നിരവധി പേരാണ് നമ്മൾ ഈ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ചെയ്തിരുന്നു. ഈ കൂട്ടത്തിൽ ഒരുപാട് അമ്മമാർ, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിളിക്കുന്ന അമ്മമാർ വരെയുണ്ട്. ചിലർ തങ്ങളുടെ മക്കൾക്ക് വിദ്യ ഈ കോളേജുകളിൽ നിന്ന് എസ് എഫ് ഐക്കാരിൽ നിന്നുള്ള ദുരനുഭവം പറയുന്നുണ്ട്. പക്ഷേ താങ്കളൊരു പിതാവാണ്, അതിലുപരി താങ്കളുടെ മകൻ്റെ പേര് സിദ്ധാർത്ഥ എന്നാണ്. താങ്കൾ വിതുമ്പിയത് കണ്ട് വിതുമ്പിയ ഒരുപാട് അച്ഛനമ്മമാരുണ്ട് കേരളത്തിൽ.
ഈ സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ താങ്കളുടെ മാനസിക നില എന്തായിരുന്നു? താങ്കൾ എന്താണ് അവിടെ കണ്ടത്? ആ അച്ഛനമ്മമാരിൽ കണ്ടത്? കേരളത്തിലെ ഈ ഈ മാതാപിതാക്കൾക്ക് വേണ്ടി താങ്കൾ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ താങ്കൾ ഒന്ന് പറയും.
അല്ല സുമേഷ, ഞാൻ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിനെ ഇത്രയും ബാധിച്ച ഒരു സംഭവം അത് ഇതായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം കാരണങ്ങളിലൊന്ന് ഈ ഈ ഈ സിദ്ധാർത്ഥ് കെ എസ് എന്നാണ് എൻ്റെ മകൻ്റെ പേര്. ഈ മരിച്ച ചെറുപ്പക്കാരൻ്റെ പേര് സിദ്ധാർത്ഥ് ജെ എസ് എന്നാണ്. ജെ എസ്, ഏഹ് ഒരു ജെയും കെയും ജെ കെ, ജെ കഴിഞ്ഞിട്ടാണ് കെ, ആ വ്യത്യാസം മാത്രമേ.
ഒരു
ഞാനൊരു ദിവസം വളരെ ആകസ്മികമായിട്ട് ഈ സിദ്ധാർത്ഥൻ്റെ അമ്മ ഷീബ ഷീബ ഒരു ഒരു അഭിമുഖം ഞാൻ കാണാനിടയായി. ആ അഭിമുഖത്തിൽ അവരെ വിതുമ്പിക്കൊണ്ട് പറയുന്നതാണ്, സിദ്ധാർത്ഥ്, എൻ്റെ മകൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്, സിദ്ധു എന്ന് വിളിച്ചാൽ ഓടി വരും അവൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ മകൻ്റെ പേര് സിദ്ധാർത്ഥ് എന്ന് മാത്രമല്ല, എൻ്റെ മകനെയും ഞാൻ സിദ്ധു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. സ്വാഭാവികമായും ഈ സംഭവം ഉണ്ടാകുമ്പോൾ എനിക്ക് മനസ്സിൽ തോന്നുന്നത് എങ്ങനെയാണ്, എൻ്റെ മകന് ഇതുപോലെ സംഭവം ഉണ്ടായാൽ എങ്ങനെ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ മകൻ ദേവദത്ത്, അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അവൻ വീട്ടിൽ വരാൻ രണ്ട് മണിക്കൂർ താമസിച്ചാൽ പോലും അസ്വസ്ഥനാകുന്ന ആകാറുണ്ട് ഞാൻ. എൻ്റെ വീട്ടിൽ ഒരു ദിവസം രണ്ട് ഗസ്റ്റ് വന്നിരിക്കുമ്പോൾ ഇവൻ രണ്ട് മണിക്കൂർ വരാൻ താമസിച്ചു. അപ്പോൾ ഇവൻ എന്താടാ വരാത്തെന്നൊക്കെ ചോദിച്ച് ഞാൻ വൈകാരികമായി വിളിക്കുന്നത് കണ്ടുകൊണ്ട് ആ വന്നിരുന്ന ഗസ്റ്റ് പറഞ്ഞു, ഈ ഷാജഹാനെ പോലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരാൾ മകൻ ഇങ്ങനെ വരാൻ രണ്ട് മണിക്കൂർ താമസിക്കുമ്പോൾ ഇത്രയും അസ്വസ്ഥനാവുകയോ, ഇതെന്ത് എന്ന് ചോദിച്ചു. മനസ്സിലായി? അപ്പം നമുക്ക് നമ്മുടെ മക്കൾക്ക് മക്കൾ വരാൻ താമസിച്ചാൽ പോലും ആശങ്കയുണ്ടാകുന്ന ഒരു പിതാവായിട്ടുള്ള എനിക്ക്, ഞാൻ ഒരു കാരണം ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറയാം, എൻ്റെ മകനൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഒരിക്കലും അത് പിന്നെ താങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ പ്രകാശനെയും ഈ പിന്നെ സിദ്ധാർത്ഥൻ്റെ അച്ഛനായിട്ടുള്ള പ്രകാശനെയും അമ്മ ഷീബയെയും ഒക്കെ ഞാൻ എനിക്ക് വളരെയേറെ അഭിമാനം തോന്നുന്നു അവരുടെ. കാരണം അവരുടെ മകനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും മനസാന്നിധ്യം കളയാതെ അവർക്ക് പിന്നെ പ്രതികരിക്കാനും പിടിച്ചിരിക്കാനും കഴിയില്ല.
പിടിച്ചു നിൽക്കാൻ കഴിയുന്നു
അത് വലിയ അത്ഭുതമായിരുന്നു.
അല്ല, വളരെ വളരെ ആധികാരികമായി വളരെ വളരെ എന്താണ് സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾക്കും ഒരു കൂരമ്പിൻ്റെ ശക്തിയുണ്ട് അല്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞ, ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴൊക്കെ എത്രയോ എത്രയോ ഈ പറഞ്ഞ വിൽപ്പോറോടുകൂടി അവർ സംസാരിക്കുന്നു. ഞാനൊക്കെ അതിനേക്കാളൊക്കെ എത്രയോ ഉയർന്ന നില നിലയിൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിലും എൻ്റെ ഒന്നും മകൻ ഇങ്ങനെയൊന്നും വരുമെന്ന് ചിന്തിക്കാനുള്ള ശക്തി പോലും എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സുമേഷ്, നമ്മളിപ്പം ജീവിക്കുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടന ഒരു വലിയ ഒരു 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 ഹിംസാത്മകമായിട്ടുള്ള ഒരു സംവിധാനമായി മാറിക്കഴിഞ്ഞു. ഞാൻ ഇന്നലെ ഒരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് സി പി എംകാരൻ, അയാൾ എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? അയാളുടെ മകൻ ഏതാണ്ട് പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു മകൻ, മകൻ എന്ന് പറഞ്ഞാൽ മകളല്ല, മകൻ എന്നോർത്തോണം. ആ മകൻ പിന്നെ ഒരു ഒരു ജില്ലയിൽ, ആ ജില്ല ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, ആ ജില്ലയിൽ വൈകിട്ട് എട്ട് മണിക്കോ എട്ടരയ്ക്കോ മറ്റോ പുറത്തേക്കിറങ്ങി നടന്നപ്പോഴത്തേക്കും കുറെ സാമൂഹ്യ വിരുദ്ധന്മാർ ആ ചെ ആ പയ്യനെ പിന്തുടർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സി പി എംകാരനായിട്ടുള്ള ഇയാളെന്നെ വിളിച്ചത്. ഒരു സ്ത്രീയല്ല, ഒരു പെൺകുട്ടിയല്ല, ഒരു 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 ചെറുപ്പക്കാരൻ, ഒരു പത്ത് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ പിന്തുടരുകയാണ് സാമൂഹ്യ വിരുദ്ധന്മാർ.
അത്രയേറെ അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു.
സ്ത്രീ പോലുമല്ല, പയ്യനാണെന്ന് വിചാരിക്കും. അപ്പൊ ആ നിലയിലേക്ക് നമ്മുടെ പൊതുമണ്ഡലവും നമ്മുടെ സമൂഹവും അധപ്പതിച്ചിരിക്കുന്ന വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നിലനിൽക്കുന്ന ഈ രാഷ്ട്രീയ സംവിധാനം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ എന്താണ് നാളെ കേരളത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ഒന്നും ഒരു വിമർശനവും ഇവിടെ ഉയർന്നില്ല, ഇതിനെതിരെ ഒരു പ്രതിഷേധവും പ്രതിരോധവും ഉയർന്നി ഉയർന്നില്ല. മനസ്സിലായി? അപ്പൊ അത് ഈ ഭരിക്കുന്നവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു ഒരു ആത്മധൈര്യമാണ് നൽകുന്നത്. ഏതു നിയമത്തെ വേണമെങ്കിലും വെല്ലുവിളിക്കാം, എന്ത് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനവും നടത്താം, എന്ത് സ്ത്രീപീഡനവും നടത്താം, എന്ത് അഴിമതിയും നടത്താം എന്നുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ഗുരുതരമായിട്ടൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നിലനിൽക്കുന്ന ഈ ഭരണകൂട സംവിധാനം ഇത്രയും പെട്ടെന്ന് മാറുകയും ഒഴിഞ്ഞു പോവുകയും ചെയ്താൽ മാത്രമേ നമുക്ക് സ്വസ്ഥമായും സമാധാനത്തോടു കൂടിയും കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
താങ്കളൊരു അഭിഭാഷകൻ കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഈ സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐക്ക് വിട്ടു എന്ന് കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ആശ്വാസമൊക്കെ തോന്നിയാണ്. പക്ഷേ ഈ ഈ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. രണ്ടാമത്തെ കാര്യം, ഈ തെളിവ് നശിപ്പിക്കപ്പെട്ട തെളിവുകൾ അത് വലിയൊരു ഘടകമാണ്. സി ബി ഐ അന്വേഷണം തുടങ്ങുമ്പോൾ പോലും അതൊരു വലിയ ഘടകമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കുറ്റവാളികളെ ഒരു ഒരു തരത്തിൽ സംരക്ഷിക്കുന്നൊരു നിലപാടല്ലേ ഇതിലുണ്ടാകുന്നത്?
അല്ലാതെ ഇപ്പൊ സി ബി ഐ ഏറ്റെടുത്ത് അന്വേഷിച്ചാൽ പോലും കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഇവരുടെ കയ്യിലുണ്ട്. നമ്മളതുപോലെ സി ബി ഐ അന്വേഷണത്തിൻ്റെ കാര്യത്തിലും കണ്ടിട്ടുള്ളതാണ്. സി ബി ഐ അത് ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിർണായകമായിട്ടുള്ള തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ പരസ്യമായി വന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ മരണം നടന്ന് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് പുറത്തേക്ക് തന്നെ അറിയുന്നത്. അപ്പോൾ അറിയുന്നതിനുള്ളിൽ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഈ ഈ ഈ ചെറുക്കൻ തൂങ്ങി മരിച്ചു എന്ന് കിടക്കുന്നിടത്തുനിന്ന് അവൻ്റെ കൂടെയുള്ള സഹപാഠികളാണത് അത് താഴെ ഇറക്കുകയും എന്തോ തുണി കൊണ്ടാണ് ലിഗേച്ചർ എന്നാണ് പറയുന്നത്, തുണി കെട്ടിരുന്ന തുണി എടുക്കുകയും നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്തു. മർദ്ദിച്ച മർദ്ദനോപകരണങ്ങൾ തന്നെ പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മൊഴികളൊക്കെ ട്യൂട്ടർ ചെയ്യാനായിട്ട് സി പി എമ്മിന് നല്ല കഴിവുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഇത് പോയി എന്നുള്ളത് ആശ്വാസകരമാണെങ്കിൽ പോലും അതിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്നുള്ള വസ്തുത നമുക്ക് കാണാതിരിക്കാൻ കഴിയും.
അന്വേഷണം സി ബി ഐക്ക് വിട്ടു എന്നറിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസമാണ് നമുക്കുണ്ടായതെങ്കിലും പിന്നീട് ഇതേക്കുറിച്ച് നിയമവിദഗ്ധരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ പറഞ്ഞത് കേട്ട് നമുക്ക് നിരാശയാണ് ഇപ്പോഴുണ്ടാകുന്നത്. എന്തായാലും എസ് എഫ് ഐ എന്നൊരു വിദ്യാർത്ഥി സംഘടന ഇന്ന് ഈ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹങ്ങൾക്കിടയിൽ മാത്രമല്ല പൊതു മേഖലയിലും പൊതുസമൂഹത്തിലും ഉണ്ടാക്കുന്ന ഒരു ക്രൂരതകൾ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു നിലപാടുകൾ ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്ന് തന്നെ ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു സംഘടനയെ നിലയ്ക്ക് നിർത്തേണ്ടത് കേരളത്തിലെ ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുജനങ്ങൾ തന്നെ ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കുക.